മുഖ്യധാര മാപ്രകളെ കണ്ണടച്ച് വിശ്വസിച്ചാൽ ദേ ഗണേഷ് കുമാറിൻ്റെ ഈ ഗതി വരും. കെ ബി ഗണേഷ് കുമാറിനെ ഒരാഴ്ച ആഘോഷിച്ചതിന് ശേഷം കൂടെ നിന്ന് അടിക്കൂടെ കൊടുത്ത മനോരമയെക്കുറിച്ച് അദ്ദേഹം തന്നെ സ്വയം പറഞ്ഞു പോവുകയാണ്.
നടക്കും തീരുമാനങ്ങളൊക്കെ. രാവിലെ മനോരമ കണ്ടപ്പോൾ അതിനകത്ത് ഇങ്ങനെ കുനിച്ചിർത്തി ശിക്ഷിച്ചതായിട്ട് കണ്ട്. ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു കഴിഞ്ഞാൽ അഞ്ച് പ്രാവശ്യം തൂക്കിക്കൊല്ലാൻ പറ്റും. അതുകൊണ്ട് തൂക്കിക്കൊന്നാൽ മതി. ഇല്ല ഇല്ല, ഇനി ഇനി എല്ലാം എല്ലാം ഉദ്യോഗസ്ഥന്മാരറിയിക്കും. ഇല്ല, ഇന്നിപ്പോൾ ഞാൻ മനോരമയിൽ കണ്ടു, ഗണേഷ് കുമാറിനെ കുനിച്ചിരുത്തി ഇടിച്ചു കഴിഞ്ഞു. വിട്ടേക്ക്, കഴിഞ്ഞില്ല, ശിക്ഷ കഴിഞ്ഞില്ല, ഇനി ഇത് വിട്, അതിൽ കാര്യമൊന്നുമില്ല. ഒരു തീരുമാനം, ഒരു ഒരു പുതിയ തീരുമാനമില്ല. ഇല്ല, ഒരു തീരുമാനമില്ല, ഒരു തീരുമാനം എടുക്കുന്നില്ല. ഇനി മതിയായി. ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മതിയാക്കിച്ച്, ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മതിയാക്കിച്ച് ഇനി ഒരു തീരുമാനം എടുക്കുന്നില്ല. അതൊട്ട് നടക്കും തീരുമാനങ്ങളൊക്കെ. രാവിലെ മനോരമ കണ്ടപ്പോൾ അതിനകത്ത് ഇങ്ങനെ കുനിച്ചിർത്തി ശിക്ഷിച്ചതായിട്ട് കണ്ട്. ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു കഴിഞ്ഞാൽ അഞ്ച് പ്രാവശ്യം തൂക്കിക്കൊല്ലാൻ പറ്റും. അതുകൊണ്ട് തൂക്കിക്കൊന്നാൽ മതി. ഇല്ല ഇല്ല, ഇനി ഇനി എല്ലാം എല്ലാം ഉദ്യോഗസ്ഥന്മാരറിയിക്കും.
മന്ത്രിസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം മാധ്യമങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ കാര്യവും ജനങ്ങളിലേക്ക് അറിയിക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ നമ്മുടെ മുഖ്യധാര മാപ്രകളും സവർക്കറും ഒരുപോലെയാണെന്ന് മനസ്സിലാക്കാൻ ഗണേഷ് കുമാർ ഇച്ചിരി വൈകിപ്പോയി. കൂടെ നിന്ന് കാലുവാരും, കൂടെ നിന്ന് പണി തരും, കൂടെ നിന്ന് എതിർപ്പാളയക്കാർ ആകർഷിച്ചാൽ അവിടെ പോയി ഷൂ നക്കുന്നവരാണ് ഞങ്ങളെന്ന് ഇപ്പോൾ മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വാചകങ്ങൾ പുറത്തു വന്നത്. സ്വാഭാവികമായി പറഞ്ഞു പോകില്ലേ? K S R T C ഉപയോഗിച്ച് നിരന്തരം സർക്കാരിനെതിരെ വാർത്ത സൃഷ്ടിച്ചു കൊണ്ടിരുന്നവർ അതിലെ മാറ്റങ്ങൾ വരുമ്പോൾ ഞങ്ങളുടെ കച്ചവടത്തെ അത് ബാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അണ്ടർഗ്രൗണ്ടിലൂടെ പണി വെച്ചത്. ആ പണി വെച്ചത് ഗണേഷ് കുമാറിന് കാര്യമായി കൊണ്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വാചകം പറഞ്ഞത്. കുനിച്ചു നിർത്തി കൂമ്പിലിടിച്ച രീതിയിലുള്ള വാർത്ത വായിച്ചതിന് ശേഷമുള്ള ആത്മരോഷം ഇങ്ങനെ പ്രകടിപ്പിച്ചു. അനുഭവം നല്ലതാണ്, അനുഭവമാണല്ലോ ഗുരു. അത് ഏത് ഗണേഷ് കുമാറിനാണെങ്കിലും അനുഭവത്തിലൂടെ കിട്ടുന്നത് നല്ലതാണ്. കാര്യം ഇവരെ വിശ്വസിക്കാതെ സ്വന്തം സോഷ്യൽ മീഡിയ പേജിനെ വിശ്വസിച്ചാൽ അത് എല്ലാ കാലത്തും ഒപ്പം കാണും. അവർ ഊതുമ്പോ അങ്ങോട്ടും ഉറിഞ്ചമ്പോ ഇങ്ങോട്ടും എന്നുള്ള ശൈലിക്കാരാണ്. സോ ജാഗ്രത പാലിച്ചാൽ ഗണേഷ് കുമാറിന് തന്നെയാണ് നല്ലത്.